സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പിന്തുണ നൽകാൻ ചേർത്തലയിൽ നടന്ന എൻഡിഎ നേതൃയോഗത്തിൽ തീരുമാനം.
ചെയ്തിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൽ എൽഡിഎഫും യുഡിഎഫും അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയാനാണ്, പ്രചരിപ്പിക്കാനാണ് അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം സഹോദരങ്ങളെ കൂടെ കൂടെ പിടിച്ചുകൊണ്ട്, കൂട്ടം പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന് പല പ്രാവശ്യം ശ്രീ നരേന്ദ്ര പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോലും അതിൻ്റെ യഥാർത്ഥ കരട് രൂപമെടുത്ത് വായിച്ചു പോലും നോക്കാതെ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ച് എല്ലാവരുടെയും വളർച്ചയ്ക്ക് വേണ്ടിയാണ് എൻഡിഎ സർക്കാർ നിലനിൽക്കുന്നത്. വളരെ ശക്തമായി നിലനിൽക്കുകയും അത് ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ട് പോലും ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രചരണങ്ങൾ നടത്തുന്നു എന്നുള്ള അത് തിരിച്ചറിവിലൂടെയാണ് ഞങ്ങളിപ്പോൾ വരുന്ന 10-ാം തീയതി അവിടെ വെച്ച് തന്നെ വലിയൊരു സമ്മേളനം എൻഡിഎയുടെ നേതൃത്വത്തിൽ നടത്തുന്നു.
ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകാൻ ചേർത്തലയിൽ നടന്ന എൻഡിഎ നേതൃയോഗത്തിൽ തീരുമാനം. ചേർത്തലയിൽ നടന്ന എൻഡിഎ നേതൃയോഗത്തിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖരനെ ആദരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇന്ന് ആദ്യമായി അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ഈ ചേർത്തലയിൽ ചേർന്ന് അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയം, ആ രാഷ്ട്രീയ പ്രമേയം കേരളത്തിലെ നിലവിലുള്ള സാഹചര്യത്തെ സമഗ്രമായി വിലയിരുത്തിക്കൊണ്ടുള്ള, കേരളത്തെ ദേശീയ തലത്തിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ കേരളത്തെ എങ്ങനെ വിലയിരുത്താൻ കഴിയും എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പ്രമേയമാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഒരു വശത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി, 11 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ, മറുവശത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 9 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. എല്ലാ മേഖലകളിലും വികസന മുരടിപ്പ്, അതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ആ കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വ്യാവസായിക മേഖലയും കാർഷിക മേഖലയും അതുപോലെയുള്ള എല്ലാ മേഖലകളും എടുത്ത് നോക്കിയാലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 53 ദിവസങ്ങളായിട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആശാ വർക്കർമാർക്ക് നൽകിയ വാഗ്ദാനം, പ്രതിമാസം 21,000 രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിന്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ കഴിഞ്ഞ 53 ദിവസമായിട്ട് സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നവരുമായിട്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരാലോചനയും നടത്താൻ തയ്യാറില്ലാത്ത സാഹചര്യം. എന്താ, സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളോട് സംസാരിക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറല്ല എന്നുള്ള സ്ത്രീ വിരുദ്ധ സമീപനം, ആ സ്ത്രീ വിരുദ്ധ സമീപനമാണ് ആശാ വർക്കർമാരുടെ സമരത്തിന്റെ കാര്യത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തെ അവഹേളിക്കുന്ന പ്രതികരണങ്ങളാണ് സിപിഎമ്മിന്റെ മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.